Praise the Lord. ഒരു നല്ല പ്രഭാതം വീണ്ടും നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ കർത്താവ് തന്ന ഭാഗ്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പെന്തക്കോസ്ത് മെസ്സഞ്ചറിൽ കൂടെ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ വന്ദനം ചെയ്യുന്നു. നമ്മുടെ പ്രവൃത്തിക്കും നമ്മുടെ ഭക്തിക്കും നമ്മുടെ മേന്മയ്ക്കും അനുസരണമായിട്ടൊന്നുമല്ല ദൈവം നമ്മോട് ചെയ്യുന്നത്. അതിലൊക്കെ അപ്പുറമാണ്, നമ്മൾ പ്രതീക്ഷിക്കുന്നതിലൊക്കെ അപ്പുറം. നാം ചെറിയ കാര്യങ്ങളെ ദൈവത്തോട് ചോദിച്ചിട്ടുള്ളൂ, ചോദിക്കുന്നുള്ളൂ. നാം ഇപ്പോഴും ദൈവത്തിൽ നിന്ന് പ്രാപിക്കണം അല്ലെങ്കിൽ ലഭിക്കണമെന്ന് നാം ആഗ്രഹിക്കുന്ന വിഷയങ്ങളെല്ലാം ദൈവം നോക്കുമ്പോൾ അതൊക്കെ കൊച്ചു കാര്യങ്ങളാണ്. പക്ഷെ ദൈവം നിന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ, നിന്നിൽ കൂടെ ദൈവത്തിൻ്റെ ചില പദ്ധതികൾ പൂർത്തീകരിക്കുവാനുണ്ടെങ്കിൽ, നീ ചോദിക്കുന്നതിലും വിചാരിക്കുന്നതിലും അപ്പുറമായി ദൈവം ചില പ്രവൃത്തികളെ നിന്റെ ജീവിതത്തിൽ നിന്റെ കണ്ണുകൾ കാണുമാറാക്കുന്ന ചില ചില പ്രവൃത്തികളിൽ കൂടെയും സാഹചര്യങ്ങളിൽ കൂടെയും ദൈവം നടത്തിക്കൊണ്ടുപോകും. ദൈവത്തിന് സ്തോത്രം. ഈ പ്രഭാതത്തിൽ തിരുവചനത്തിൽ നിന്നും ഒരു വേദഭാഗം വായിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തിയെട്ടാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യം. ഇസ്രായേൽ യോസേഫിനോട് പറഞ്ഞത്, മോനെ യോസേഫേ, നിന്റെ മുഖം കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതേ അല്ല, എന്നാൽ നിന്റെ മുഖത്തെ തന്നെയല്ല നിന്റെ സന്തതിയെയും കൂടെ കാണുവാൻ ദൈവം എനിക്ക് സംഗതി വരുത്തിയല്ലോ എന്ന് യാക്കോബ് പറഞ്ഞപ്പോൾ യോസേഫ് പൊട്ടിക്കരഞ്ഞു, യാക്കോബും പൊട്ടിക്കരഞ്ഞു. അവരുടെ സങ്കടം അണപൊട്ടി ഒഴുകുന്നത് പോലുള്ള സങ്കടമാ, ആർക്കും അടുത്ത് ചെല്ലുവാൻ കഴിയില്ല. കാരണം അവർ രണ്ടുപേരും അത്രയ്ക്ക് വേദന അനുഭവിച്ചു. എൻ്റെ അപ്പനെ ജീവനോടെ കാണുമെന്ന് യോസേഫ് ഒരിക്കൽ പോലും ജീവിതത്തിൽ ചിന്തിച്ചില്ല. കാരണം അങ്ങനെ ചിന്തിക്കുവാൻ ഒരാശയം യോസേഫിന്റെ മുൻപിൽ താൻ കണ്ടിരുന്നില്ല. കുണ്ടറകളിലും കാരാഗ്രഹത്തിലും പൊട്ടക്കിണറ്റുകളിലും കച്ചവടക്കാരുടെ കയ്യിലുമൊക്കെ പെട്ട് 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 വർഷങ്ങൾ കടന്നു പോവുകയാണ്. Praise the Lord. എങ്ങനെ കാണാനാ? അപ്പനെ ഒരിക്കലും കാണത്തില്ല എന്ന് വിചാരിച്ചു. മോനെക്കുറിച്ച് യോ യാക്കോബിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല, അവനെ ഇനി കാണാൻ കഴിയില്ല. അവൻ്റെ വസ്ത്രങ്ങൾ രക്തക്കറ പുരണ്ട വസ്ത്രങ്ങളൊക്കെ എന്നെ പലരും മക്കളൊക്കെ കൊണ്ട് കാണിച്ചല്ലോ. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു നേരത്തെ ആഹാരം സ്വസ്ഥതയോടും രുചിയോടെയും യാക്കോബും അവൻ്റെ അവൻ്റെ ഭാര്യയും അവിടെ കഴിച്ചിട്ടില്ല. അവരുടെ മകൻ നഷ്ടപ്പെട്ട നാൾ മുതൽ ഭവനത്തിൽ എന്നും കണ്ണുനീരാണ്, എന്നും കണ്ണുനീര്. കരഞ്ഞ് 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 ആ വഴിയിലൊക്കെയും കരഞ്ഞ് അമ്മ പോയ വഴിക്ക് തന്നെ മരിച്ചുപോയി. അപ്പൻ അവളെ അടക്കം ചെയ്തു. പിന്നെ ഏകനായി യാത്രയാണ്. എന്താണെന്നറിയാമോ? മകനെ ഒരിക്കലെങ്കിലും കാണാൻ കഴിയും.
ഒരിക്കലും കാണുകയില്ല എന്ന് പറഞ്ഞപ്പോഴും പ്രത്യാശയുടെ ചില വാക്കുകൾ യാക്കോബിന്റെ ആത്മാവിന്റെ ഓരത്ത് നിന്നുകൊണ്ട് മന്ത്രിക്കുകയാണ്. ഞാൻ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കും, നീയും നിന്റെ സന്തതിയും ദേശത്ത് അനുഗ്രഹിക്കപ്പെട്ടിരിക്കും, അവർ ദേശത്തെ അവകാശമാക്കും. യാക്കോബിനൊരു സംശയം, ആരിൽ കൂടെയാണ് ഈ വചനമൊക്കെ നിറവേറ്റാൻ പോകുന്നത്? യോസേഫിനോടാണല്ലോ ദൈവം പല കാര്യങ്ങളും പറഞ്ഞത്, പിന്നെ ബാക്കിയുള്ള മക്കളോടൊന്നും ദൈവം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. പിന്നെ എന്താണ് ദൈവം ചെയ്യാൻ പോകുന്നതെന്ന് യാക്കോബ് ദർശനങ്ങളെയും ആലോചനകളെയും ആത്മാവിൻ്റെ പ്രവർത്തനങ്ങളെയും ഒക്കെ യാസോഫ് യാക്കോബ് തൻ്റെ ഹൃദയത്തിൽ അടക്കി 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 ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരുന്നു. ഒരു ഒട്ടകപ്പുറത്തും കഴുതപ്പുറത്തും കാൽനടയായും യാത്ര ചെയ്തുകൊണ്ടിരുന്നതായ യാക്കോബിനെ നോക്കൂ, മിസ്രയീമിലെ ഫറവോന്റെ ആ ഒഫീഷ്യലായിട്ടുള്ളതായ തേരിൽ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ, ദേശാന്തരികളായി അപ്പോസ്തലന്മാർ പിതാക്കന്മാരെ കുറിച്ച് പറഞ്ഞത്, പ്രസംഗിച്ചത്, നമ്മുടെ പിതാക്കന്മാർ ദേശാന്തരികളായി നടക്കുന്ന കാലത്ത് ദൈവം അവർക്ക് നന്മ ചെയ്തു തന്നു. നോക്കൂ, നമ്മൾ ദേശാന്തരികളായി നടക്കുന്നതായ അനുഭവങ്ങൾ നമ്മുടെയും ജീവിതത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടില്ലേ? നമുക്കൊന്ന് മെഡിറ്റേറ്റ് ചെയ്യാൻ, ദൈവസന്നിധിയിൽ ഒന്ന് ധ്യാനിപ്പാൻ ഇതാ ദൈവം ഒരു നല്ല പ്രഭാതത്തെ ഇന്ന് പകൽക്കാലം കൊണ്ടുവന്നിരിക്കുകയാണ്. നീ എവിടെയായിരുന്നു? നീ എങ്ങനെ കാൽനടയായി യാത്ര ചെയ്ത് നീ ഇന്ന് നീ കയറി നടക്കുന്ന വാഹനം എന്ത് വാഹനമാ? ഫറവോന്റെ തേര് ആർക്ക് സഞ്ചരിക്കാൻ ഒക്കും? രാജാവിന്റെ തേരിൽ ആർക്കെങ്കിലും കയറാൻ ഒക്കുമോ? യാക്കോബിന് കയറാൻ ഒക്കുമോ? യാക്കോബിന് അങ്ങനെ ഒരു സ്വപ്നമുണ്ടോ? നോ, ഒരിക്കൽ പോലും ചിന്തിച്ചില്ല. പക്ഷെങ്കിൽ ദൈവം നിന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ, നിന്നിൽ കൂടെ ചില വാഗ്ദത്തങ്ങൾ നിറവേറ്റുന്നുവെങ്കിൽ, രാജകീയ വാഹനം, ഈ ഭൂമിയിലുള്ള രാജകീയ വാഹനങ്ങളൊക്കെ ദൈവം നിനക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാ. നിന്റെ വാഗ്ദത്തങ്ങൾ നിനക്ക് അവകാശമാക്കി തീർക്കാനുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. ഭൗമികമാവും ഭൗമികമായതും അക്ഷരികമായിട്ടുള്ളതായ ഒരു കാര്യമല്ല ദൈവത്തിന്റെ ആത്മാവ് പറയുന്നതെങ്കിലും പ്രിയപ്പെട്ട ദൈവത്തിന്റെ മക്കളെ, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് കണ്ണു കണ്ടിട്ടില്ല, കാത് കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല, നീ പോലും ചിന്തിക്കാത്ത ചില കാര്യങ്ങളിൽ കൂടെയാണ് ദൈവം നടത്തുന്നത്. യാക്കോബിന്റെ അടക്കത്തെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഫറവോനും മിസ്രയീമിൽ നിന്നും വലിയൊരു ഒരു ഒരു പട്ടാള യാത, കനാന്യരും ഫെലിസ്ത്യരും അവരൊക്കെ കണ്ട് അമ്പരന്ന് പോയി. ഇതെന്തൊരു സംഭവം! അയ്യോ, ഇത് ഫറവോൻ അല്ലെങ്കിൽ മിസ്രയീമിലെ ഒരു വിലാപ സംഗീതം വരുന്നു. അവരെല്ലാം അമ്പരന്ന് പോയി. രഥത്തിൽ കയറ്റി ഇതാ കൊണ്ടുവരുന്നു യാക്കോബിന്റെ ശരീരം അടക്കം ചെയ്യുവാൻ മക്പേല ഗുഹയിൽ അത് ഒരുക്കപ്പെടുന്നു, അത് വൃത്തിയാക്കുന്നു, അവിടെ സുഗന്ധവർഗമിടുന്നു. എന്തൊരു ഭാഗ്യമാണ്! ദേശക്കാരെല്ലാം കണ്ട് അമ്പരന്ന് പോയി. ദൈവം നമ്മെ മാനിക്കുമ്പോൾ ഒരു സാധാരണ രീതിയിലല്ല മാനിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരു സൈക്കിള് പോലും സ്വന്തമാക്കുവാൻ കഴിയാതെ ഇരുന്നതായ കാലത്ത്, നോക്കൂ, നമ്മൾ യാത്ര ചെയ്തിട്ടുള്ളതും എത്രയോ ദേശങ്ങളിലും വിദേശങ്ങളിലും രാജ്യരാജ്യങ്ങളിൽ രാജ്യരാജ്യങ്ങളിൽ ദൈവം നിന്നെ കൊണ്ടുപോയില്ലേ? നിന്റെ പൂർവ്വ പിതാക്കന്മാരുടെ കാലത്ത് ഇതൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമല്ലല്ലോ. പക്ഷെങ്കിൽ നിന്റെ ദൃഷ്ടിയിൽ അതൊക്കെയും യാഥാർത്ഥ്യമാക്കി തീർത്തു. ദൈവം നിന്നെ രാജാക്കന്മാരോടുകൂടെ ഇരുത്തുമെന്ന് ദൈവം നിന്നോട് അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ, ഉന്നതന്മാരോടുകൂടെ ഞാൻ നിന്നെ നടത്തും എന്ന് ദൈവം നിന്നോട് അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനം ദൈവം നിന്റെ കൺമുമ്പിൽ അതൊക്കെയും കൊണ്ടുവരും. തീർച്ചയായിട്ടും ദൈവം നിന്നെ അനാഥനായി വിടുകയില്ല എന്ന് ദൈവം നിന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സാധാരണ വാഗ്ദത്തമല്ല. ദൈവം നിന്റെ കരത്ത് പിടിച്ചും കരത്തിൽ പിടിച്ചും കൊണ്ടാണ് പറയുന്നത്, ഞാൻ നിന്നെ കൈവിടുകയില്ല എന്ന്. വെറും കൈയോട് പിടിച്ചതല്ല, വലത് കരം കൊണ്ട്. Praise the Lord. ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ നിർബന്ധിക്കുന്നത് യാക്കോബിന്റെ അനുഭവത്തിലേക്കൊന്ന് കടന്നു വരാം. യാക്കോബ് അപ്പനും മോനും യോസേഫും കൂടെ പങ്കെടുത്തതായ ആ സന്തോഷം അവരുടെ പൂർവ്വകാല ചരിത്രത്തിലേക്ക് രണ്ടുപേരും ഒന്നൊരു തേരോട്ടം നടത്തി. മോനെ, നിന്നെ ഞാൻ നിന്റെ മുഖം കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല മോനെ, പക്ഷെങ്കിൽ നിന്റെ സന്തതികളെയും കാണുവാൻ ദൈവം എനിക്ക് സാധ്യമാക്കി തീർത്തു. നാം വിചാരിക്കുന്നതിലും ചോദിച്ചതിലും അപ്പുറം ദൈവം തൻ്റെ മക്കൾക്കായി ചെയ്യുന്നു എന്ന് രത്നച്ചുരുക്കമായി ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുകയാണ്. നാം നമുക്ക് നഷ്ടപ്പെട്ടു പോയതോ സ്നേഹിച്ചതുമായിട്ടുള്ളതായ അല്പമായ കാര്യങ്ങളെ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ, അത് തിരിച്ചു കിട്ടണം. എന്നാൽ ദൈവം തരുന്നത് പത്തിരട്ടിയാണ്. നോക്കൂ, യോബിന് ദൈവം കൊടുത്തത് നൂറിരട്ടിയാണ്, പത്തിരട്ടിയാണ്, ഇരുപതിരട്ടിയാണ്. ദൈവം തരുമ്പോൾ വേണോ വേണോ എന്ന് ചോദിച്ചാണ് തരുന്നത്. മനുഷ്യൻ തന്നാൽ അല്പമേ തരികയുള്ളൂ, അത് കുറച്ചുനാൾ കഴിയുമ്പോൾ തിരികെ ചോദിക്കും. പക്ഷെങ്കിൽ ദൈവം നിനക്ക് തന്നാൽ മതിയോ മതിയോ എന്ന് ചോദിച്ചു തരും. ദൈവത്തിൻ്റെ ദാനം അങ്ങനെയൊക്കെയാ, ദൈവത്തിൻ്റെ സ്നേഹം അങ്ങനെയാണ്. ഒരു മനുഷ്യർക്കും വർണ്ണിക്കാൻ കഴിയില്ല, ഒരു മനുഷ്യർക്കും അത് അളക്കുവാൻ കഴിയില്ല. ഈ പ്രഭാതത്തിൽ ദൈവം നിന്നോട് ചെയ്തിട്ടുള്ളതായ വാഗ്ദത്തങ്ങൾ അത് അന്യമായി പോകുകയില്ല എന്ന് ദൈവാത്മാവ് ഒരിക്കൽ കൂടെ നിന്നോട് പറയുകയാണ്. ഒരിക്കലെങ്കിലും ദൈവത്തിൻ്റെ ആത്മാവ് നിന്നോടൊരു കാര്യം സംസാരിച്ചിട്ടുണ്ടോ? ചില വർഷങ്ങളെടുത്തേക്കും. ചിലപ്പോൾ നീ ചിന്തിക്കുന്നത് പോലെ പിറ്റേ ദിവസം പോയി കൈനീട്ടി, അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് വാങ്ങുന്നതും ഒരു കടയിൽ നിന്ന് വാങ്ങുന്നതും നിലത്തു നിന്ന് കുഴിച്ചെടുക്കുന്നതുമായ ഒരു കാര്യമല്ല ദൈവം നിന്നോട് പറഞ്ഞത്. ഒരു പക്ഷെങ്കിൽ ഭൗമികമായ നന്മകളെക്കുറിച്ചുമായിരിക്കത്തില്ല ദൈവം നിന്നോട് പറഞ്ഞത്. നീ ഉന്നതങ്ങളിൽ ഞാൻ നിന്നെ നടകൊള്ളുമാറാക്കും എന്ന് പറയുമ്പോൾ വിശ്വാസത്തിന്റെ ഉന്നത ഭാവത്തിൽ കൂടെ, ഉന്നത രീതിയിൽ കൂടെ, ഉന്നത വഴികളിൽ കൂടെ വിശ്വാസവീരനായി ദൈവം നിന്നെ നടത്തുവാനുള്ള ചില മുൻ നിർണയങ്ങളുമാകാം. ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്നവർക്ക് മാത്രമേ, ക്ഷമയോടെ കാത്തിരിക്കുന്നവർക്ക് മാത്രമേ ആ വാഗ്ദത്തത്തിന്റെ നിവൃത്തിയെ ദർശിക്കുവാൻ കഴിയുകയുള്ളൂ. യാക്കോബ് പലപ്പോഴും കണ്ണുനീരൊഴുക്കി കണ്ണുനീരൊഴുക്കി ഇനി ഒരിക്കലും കാണുവാൻ കഴിയില്ല എന്ന് വിചാരിച്ച സംഗതിയെ, എങ്കിലും അവന്റെ ഹൃദയത്തിന്റെ അന്തരംഗങ്ങളിൽ ദൈവം തന്നോട് ചെയ്തതായ വാഗ്ദത്തം, ദൈവം തന്നോട് സംസാരിച്ചിട്ടുള്ളതായ വാക്കുകൾ, ബേഥേൽ എന്ന് പറയുന്നതായ ഒരു കുറ്റിക്കാട്ടിൽ വെച്ച്, ആ സ്ഥലത്ത് വെച്ച് ദൈവം അവനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും ഇതൊക്കെ അവകാശമാക്കി കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ, ദൈവമേ നീ പറഞ്ഞ കാര്യങ്ങൾ അത് സത്യമല്ലയോ എന്ന് ദൈവത്തോട് തിരിച്ചു ചോദിക്കുന്നതായ ഒരു അനുഭവം യാക്കോബിന് പലപ്പോഴും ഉണ്ടായി. യാക്കോബിനോട് ദൈവം പറഞ്ഞു, ഞാനാകുന്നവൻ ഞാനാകുന്നു. Praise the Lord. ഈ പ്രഭാതത്തിലും ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് പറയുകയാണ്, ഞാനാകുന്നവൻ ഞാനാകുന്നു. നിന്നോട് കൽപ്പിച്ചതൊക്കെയും നിന്നോട് വാഗ്ദത്തം ചെയ്തതൊക്കെയും നിറവേറ്റുവാൻ ഞാൻ ശക്തനാകുന്നു. God bless you.